ആവേശത്തിന്റെ അലകൾ വാനോളമുയർത്തി ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരങ്ങൾക്ക് കോട്ടപ്പുറം കായലിൽ തുടക്കമായി. വി ആർ സുനിൽകുമാർ എംഎൽഎ മത്സരങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ആദ്യ ഒൻപത് സ്ഥാനങ്ങളിലെത്തിയ പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ, കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വിയാപുരം ചുണ്ടൻ, കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാടൻ ചുണ്ടൻ, നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ, കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ, ഇമാനുവൽ ബോട്ട് ക്ലബിന്റെ നടുവിലെ പറമ്പൻ, പുന്നമട ബോട്ട് ക്ലബ്ബ് നടുഭാഗം ചുണ്ടൻ, തെക്കേക്കര ബോട്ട് ക്ലബിന്റെ ചെറുതന ചുണ്ടൻ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടൻ എന്നിവയാണ് മത്സരത്തിൽ തുഴയെറിഞ്ഞത്. ചാമ്പ്യൻസ് ലീഗിനു പുറമെ മുസിരിസ് ജലമേളയിൽ എ, ബി വിഭാഗങ്ങളിൽ ഇരുട്ടുകുത്തി, ഓടി വിഭാഗങ്ങളിൽപ്പെട്ട 18 വള്ളങ്ങൾ മുൻമന്ത്രി വി കെ രാജൻ മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടി മത്സരിച്ചു. ഉച്ചയ്ക്ക് നടന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എംഎൽഎ വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരള ചരിത്രത്തിന്റെയും എല്ലാം ഇടമേത് എന്ന് ചോദിച്ചാൽ അത് ഈ മുസിരിസിന്റെ മണ്ണാണ്. അതുകൊണ്ട് ഇവിടെ ജനിച്ചു വളർന്ന ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ് എന്നുള്ളതാണ്. ഞങ്ങളെപ്പോലുള്ള എല്ലാവർക്കും ഇതൊരു അഭിമാനത്തിന്റെ മണ്ണ് കൂടിയാണ്. ഇവിടെയാണ് തോമസ് ശ്ലീഹ വന്നിറങ്ങിയത്. ഇവിടെയാണ് ആദ്യത്തെ ജുമാ നടന്ന ചേരമാൻ ജുമാ മസ്ജിദ്. ഇവിടെയാണ് ജൂതന്മാർ വന്ന് ഇറങ്ങിയത്. ഈ മണ്ണിലാണ് ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ കാവായിട്ടുള്ള ദുർഗാ ക്ഷേത്രവും ദേവീ ക്ഷേത്രവും ഇവിടെയാണ് ഉള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ collector Arjun Pandian, tourism deputy director R C Premdas എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Kodungallur.